ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ രണ്ട് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ഒന്ന് ഫ്രോക്ക് മാക്സിൻ്റെ, അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. രണ്ടാമത്തെ ഷാൾ മാക്സി. പിന്നെ ഷാൾ മാക്സി നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്, കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട് ചെറുതാ ചെറിയ രീതിയിലൊക്കെ. പിന്നെ ഷോപ്പിൽ വന്നാൽ ഒരിക്കലും ഹോൾസെയിൽ നമ്മൾ തരില്ല. കാരണം നമുക്ക് അതിനിവിടെ ഹോൾസെയിൽ സ്റ്റോക്ക് വെക്കാനുള്ള സൗകര്യം ഇല്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഓൺലൈനിൽ അയച്ചു തരുമോ അയച്ചു തരുമോ ചോദിക്കുന്നവരോടാണ്, ഓൺലൈനിൽ അയച്ചു തരും. അപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വാട്സപ്പിൽ വന്നാൽ പറഞ്ഞു തരാം. പിന്നെ ഹോൾസെയിൽ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് ഈ സെയിം സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ നമ്മൾ ഷോപ്പിൽ വന്ന സാധനത്തിൽ നിന്നല്ല. പിന്നെ ഷോപ്പിൽ ഒരിക്കലും ഹോൾസെയിൽ ഇല്ല, ഹോൾസെയിൽ ഇല്ല, ഷോപ്പിൽ ഹോൾസെയിൽ ഇല്ല. പറയാൻ കാരണം എന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഇതിൻ്റെ മുന്നേ നമ്മൾ സ്റ്റാ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഷോപ്പിൽ ഹോൾസെയിൽ ഉണ്ടോ വെച്ചിട്ട് അന്ന് നമുക്കതിന് സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കതിനുള്ള സൗകര്യം ഇല്ല. അപ്പോൾ അത് കാരണം ഷോപ്പിൽ ഹോൾസെയിൽ ഇല്ല. ഷോപ്പിൽ വന്നാൽ ചില എട്ട് പൈസ പത്ത് പീസോ കിട്ടുമോ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെയുള്ള ഇതിനെ കിട്ടുള്ളൂ. അല്ലാതെ ഹോൾസെയിലായിട്ട് നമ്മൾ ഷോപ്പിൽ കൊടുക്കാത്തത് അതിനുള്ള സൗകര്യം ഇല്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. എന്നാലും മുഴുവൻ കേൾക്കാതെ ഹോൾസെയിലായിട്ട് തരുമോ വെച്ചിട്ട് വിളിക്കും. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ വിളിക്കുക കേട്ടോ. അപ്പോൾ ഈ സെയിം സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ പേയ്മെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ മാത്രം ഹോൾസെയിൽ തരുള്ളൂ. ആദ്യം പേയ്മെൻറ്റ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം എന്നോട് കുറേ ആൾക്കാർ ഹോൾസെയിൽ തരുമോ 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 ചോദിച്ചു. നമ്മൾ ആ കൊടുക്കാന്ന് പറ ഏ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞു രാത്രിയായിട്ട് വീഡിയോ ചെയ്യുന്ന ആരോ. അപ്പോൾ കൊടുക്ക ആ കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷേ അവരുടെ അടുത്ത് ക്യാഷ് ഇത്രയും ദിവസമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. കാരണം ഞങ്ങൾക്കിത് റെഡി ക്യാഷ് കൊടുത്താൽ മാത്രം കിട്ടുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങളിത് പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് കിട്ടൂല. അപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസവും മൂന്ന് ദിവസവും കഴിഞ്ഞാൽ നിങ്ങൾ പൈസ തരാതാവുമ്പോൾ നമ്മൾ ഓർഡർ ക്യാൻസൽ എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ പിന്നെ അടുത്ത പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യും, വിളിച്ചീമലെ വിളിക്കും നമ്മൾ എടുക്കണത് വരെ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഓർഡർ എടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ മിസ് കോൾ അടിക്കും. ആ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കൊടുത്തിട്ട് നമ്മൾ പിന്നെ നോക്കുകയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം നമുക്കൊരു അമളി പറ്റിക്കഴിഞ്ഞാൽ രണ്ടാമതും പിന്നെ നമ്മൾ പറ്റാൻ നിൽക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഉടൻ പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഹോൾസെയിൽ. കാരണം ഹോൾസെയിൽ നമുക്ക് ഒരുപാട് അങ്ങനെ എടുത്തു വെക്കാൻ പറയണം. അപ്പോൾ ആദ്യം അഡ്രസ്സും പേയ്മെൻറ്റിൻ്റെ കാര്യം ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുകയുള്ളൂ കേട്ടോ. അതും കൂടി വേണമല്ലോ പറയണേ. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത് പ്ലെയിൻ മാക്സിയിൽ പ്രിൻറ്റഡ്. എല്ലാവർക്കും പുള്ളിത്താട്ടാണ് വേണ്ടത്. അപ്പോൾ ആ പുള്ളിത്താട്ടത്തിൽ പ്ലെയിൻ മാക്സിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ പാകത്തിനൊന്നും അല്ല കേട്ടോ. ഞാൻ കുറേ മെലിഞ്ഞുകൂടില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചപ്പോൾ. കണ്ടില്ലേ, ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അൻപത്തിയാറ് ലെങ്ത്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി കേട്ടോ.
സ്ലീവ് സ്ലീവ് മുക്കാലുണ്ടാവും. ഇതാണ് ഇതിവിടെ ഷോൾഡർ വെച്ചാൽ ഇതാകുന്നുണ്ടോ, മുക്കാലുണ്ട്. അപ്പോൾ ഒരു കളറ് എന്നാ ശല. അപ്പോൾ അതിൽ ഒരു കളറ് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസ് കിട്ടും.
കൂടെ.
ഏ തുടങ്ങി കൂടെ രണ്ട് പീസ് വേണമെങ്കിൽ രണ്ട് പീസ് കിട്ടും, മൂന്ന് പീസ് വേണമെങ്കിൽ മൂന്ന് പീസ് കിട്ടും. ഇനി അഞ്ചും ഇതും വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരും. പക്ഷേ പേയ്മെൻറ്റ് ക്ലിയർ ആവണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇതുവരെ പോകുന്ന പാർസലൊക്കെ ഈ രണ്ട് ഈ രണ്ട് ദിവസം വഴുകണം. എന്താ വെച്ചാൽ ഒരുപാട് പെൻഡിങ്ങിൽ വന്നതുകൊണ്ടാണ് കേട്ടോ. ബാംഗ്ലൂർ പോയി വന്നതിന് ശേഷം അയക്കൽ ആ അതെടുത്ത് അയക്കൽ തുടങ്ങിയതുകൊണ്ടാണ്.
ഇതെടുത്താ.
എന്താണ് നമ്മൾ ബാംഗ്ലൂർ പോയപ്പോഴും വീഡിയോ അപ്ലോഡ് ആക്കിയിരുന്നല്ലോ. അപ്പോൾ വീഡിയോ അപ്ലോഡാക്കി ഓർഡർ എടുത്ത് വെച്ച് ആ ഇങ്ങനെ പോയി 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 വന്നപ്പം അതിൻ്റെ ഇടയിൽ പൈസ കിട്ടാത്ത ചിലത് കീറി, അതിൻ്റെ ഇടയിൽ അങ്ങനെയൊക്കെ ആകപ്പാടെ മിക്സ് ചെയ്തു. ആ പണീൻ്റെ തിരക്കിൽ പൈസ കിട്ടിയതും പൈസ കിട്ടാതെയൊക്കെ പാടെ മിക്സ് ചെയ്ത് പോകുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ രണ്ടാമത്തെ കളർ വരുന്നത്. ഷാള് നല്ല രസമുണ്ട്. പക്ഷേ ഈ ഷാൾ ഇങ്ങനെ ഒരു ഒരു കളറിങ്ങനെ പരന്ന പോലെ കളറിങ്ങനെ ഉണ്ടായിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടാണ് തരുന്നത്, കാരണം നമുക്ക് അങ്ങനെ കിട്ടിയിരിക്കണത്. പക്ഷെ അങ്ങനെ ആ റോസ് കളർ കൂടുതലായിട്ട് തോന്നുകയാണ് അല്ലേ? ഉണ്ടോ?
വെള്ളം വെള്ളം ഇവിടെ.
അപ്പോൾ കണ്ടില്ലേ പുള്ളിത്തട്ടം, ഇതൊരു പീക്കോക്ക് കളറിലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞതിന് പീക്കോക്ക് കിട്ടാത്തവരൊക്കെ നിങ്ങൾ വന്നോളെ. കഴിഞ്ഞതിൽ പീക്കോക്ക് വേഗം വന്നാൽ വേഗം കിട്ടും.
വെള്ളം.
ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ ഹോൾസെയിലും കൊടുക്കണ കാരണം ഇവിടെ ഉള്ളിൽ നമ്മൾ കൊടുക്കും, പക്ഷേ ഷോപ്പിൽ നമ്മൾ കൊടുക്കൂല. ഓൺലൈനിൽ ഓൺലൈൻ അല്ല, ഷോപ്പിൽ നമ്മൾ ഹോൾസെയിൽ കൊടുക്കൂല കേട്ടോ. അതൊരിക്കലും നമ്മളിപ്പോൾ ചെയ്യൂല. കാരണം ഭാവിയിൽ അങ്ങനെ എങ്ങനെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പറയണ്ട്. ഇതാട്ടോ ഷാള്, സൂപ്പർ ഷാളാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഇങ്ങനത്തെ പുള്ളിയൊക്കെ ഇഷ്ടമാണ്. ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞതാണ്. ഞാനത് സൂപ്പറാണ് സൂപ്പറാണ് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഏയ് ഇതാപ്പോൾ ഇവിടെ എന്തോ നൂലെന്തോ ഇതാപ്പോൾ സൂപ്പർ വിചാരിക്കും. അപ്പോൾ ഇത് അത്യാവശ്യം രസമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണേ. അപ്പോൾ അത് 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 മിക്സ് ചെയ്ത് വേണമെന്ന് പറഞ്ഞാൽ മിക്സ് ചെയ്തും തരും. പക്ഷേ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ പിന്നെ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് പുതിയ സ്റ്റോക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, പേയ്മെൻറ്റ് കറക്റ്റ് ആവണം. കറക്റ്റ് ആയാൽ മാത്രമേ ഉള്ളൂ എന്ത് നമുക്ക് പുതിയ സ്റ്റോക്ക് ഇങ്ങോട്ട് എത്തുള്ളൂ.
ഷോളെന്താ നിങ്ങൾ?
ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടിരുന്നു, ബനാറസിൽ എന്താ ഡിസ്കൗണ്ട് ഇല്ലേ വെച്ചിട്ട്. ബനാറസ് ഡിസ്കൗണ്ട് ഇടുകയാണെങ്കിൽ തന്നെ നമ്മൾ ആ മോഡലേ ചെയ്യുള്ളൂ. പുതിയ മോഡലിൽ നമുക്ക് ബനാറസിൽ ഡിസ്കൗണ്ട് ചെയ്യാൻ പാടില്ലല്ലോ. ഏ ഓൾറെഡി നമ്മൾ റേറ്റ് കമ്മിയാക്കാൻ പറ്റണ.
ഷോൾ ഷോളിങ്ങനെ നോക്കൂ.
അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്, കണ്ടില്ലേ? സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അപ്പോൾ നാല് കളറിലല്ല, എട്ട് കളറ് വന്നു. അങ്ങനെയല്ലേ പറഞ്ഞത് എന്നോട്? എട്ട് കളറാണെന്ന് പറഞ്ഞത്. നീല ചെയ്തിട്ടില്ലല്ലോ,
താഴത്താ മേലെ ഇടണ്ടേ?
മേലെ ഇട്ടാ എന്നാൽ പിന്നെ ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ഇപ്പം നമ്മൾ കാണിക്കണതൊക്കെ പ്ലെയിനിലാണ്. ഇനിയിപ്പോൾ പ്രിൻ്റഡ് ഇല്ലേ ചോദിച്ചാൽ പ്രിൻ്റഡ് വരും.
എത്ര ഡിസൈനാ?
ഇതാട്ടോ എട്ട്.
എട്ട് ഡിസൈനാണോ?
അപ്പോൾ എട്ട് ഡമ്മിയോ നാല് നാലെണ്ണം വെച്ചിട്ട് എടുക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ എട്ടെണ്ണം ഇടേണ്ടി വരും. ഇതാട്ടോ ഷാള്. അപ്പോൾ എംബ്രോയ്ഡറി നെക്കാണ്, പ്ലെയിനാണ്, പുള്ളിത്തട്ടാണ്. പുള്ളിത്തട്ടൽ, ആ പുള്ളിയല്ല ഫ്ലവർ. അപ്പോൾ എന്താ പറയുക എടാ, പൂക്കളാണ്, പുള്ളി വേറെ ഇല്ലേ ഏരിയ. അപ്പോൾ കണ്ടില്ലേ കണ്ടില്ലേ ഇതാണ് കേട്ടോ ചുവപ്പിൽ ബോർഡറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പുള്ളിമേ അല്ല ഫ്ലവർ ഷാളുമ്മേ ബോർഡറൊക്കെ വന്ന് കണ്ട് അൻപത്തിയാറാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. ഒരു ഭാഗ്യമുണ്ട്, എന്ത് വെച്ചാൽ ഇങ്ങനെ നിന്നുകാണ്ട് പൂതി അങ്ങോട്ട് തീർക്കുക. ജംബോ സൈസ് കൊണ്ടുവരും, ജംബോ സൈസ് കൊണ്ടുവരും വെച്ചു. കണ്ടില്ലേ, അങ്ങോട്ടേക്ക് സൂപ്പറാണ്. ഒരു മിനിറ്റ്. അപ്പോൾ ചുവപ്പ് കഴിഞ്ഞു. ഇനി അടുത്തത് അല്ല, അഞ്ചെണ്ണം തന്നെ ഉള്ളൂടാ, അഞ്ചെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത്, അടുത്തതാണ് പുള്ളിത്തട്ടം. സൂപ്പറാണ്. അപ്പോൾ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ്. ഒരു പീസും കിട്ടും, എത്ര പീസും കിട്ടും. പക്ഷേ നമ്മൾ ഞാൻ ടൈം നല്ല കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ പാക്കിങ്ങും ഓർഡർ എടുക്കാനൊക്കെ. ഇപ്പം എൻ്റെ കാൽ ഇൻഫെക്ഷൻ ആയിട്ട് ആരും ഇല്ല, അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാനിത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വരുന്ന അതുവരെ ടൈമുണ്ട്. എന്നിട്ട് ഞാൻ ഗൂഗിൾ പേ നമ്പറും എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടാൽ ഒരു നോക്കി കാണ്ട് അങ്ങോട്ട് പോകും. പിന്നെ അപ്പം നമ്മളെന്താ ചെയ്യുക? അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നര ഇല്ലെങ്കിൽ ഇത് അതിനെക്കാട്ടൊരു രസമുണ്ട് കേട്ടോ. കണ്ടില്ലേ?
അപ്പൊ ഇത് വേറെ മോഡലാ?
ഏ ആ അത് അത് അതിൻ്റെ മോഡൽ തന്നെയാണ്, ഇത് വേറെ മോഡലാണ്. അത് മാറ്റിക്കോ. കണ്ടില്ലേ? മുന്നൂറ്റി അറുപത് റുപ്യ. ഞാൻ ഇതുവരെ റേറ്റ് പറയാതെ പിടിച്ചു.
ആറെണ്ണാണോ?
ഏ ആര്
ആറെണ്ണം ആറെണ്ണം.
ആറെണ്ണാണ്? എന്നാൽ ഇത് പറഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണാണ്. അപ്പം ഇനി ഡമ്മിയാണോ? ആറെണ്ണുണ്ട്. കണ്ടില്ലേ? സൂപ്പറാണ് കേട്ടോ. ഞാൻ പറയട്ടോ, നിങ്ങൾ പറയില്ല, ഞാൻ പറഞ്ഞതാണ്. എനിക്ക് പറ്റി. എനിക്ക് ഇതൊന്നും നമ്മൾ കണ്ടു കാണ്ട് ജന്തുക്കൾ കാട്ടികൾ കണ്ടില്ലേ? ഇയാൾ കാട്ടിയത് ഇങ്ങനെ ഈ കയറിയതട്ടോ. ഇയാളൊന്ന് ഡാൻസ് കളിച്ചണ്ട, കണ്ടത് ഭാഗ്യായി.
മറ്റടുത്തല്ലേ
ഏ റിട്ടണും കൂടി തരൂലേ ഈ കടയിൽ? അതാണ് പ്രശ്നം.
ഈ സാധനം വേണ്ടി കൊടുത്ത് തരുമല്ലോ.
കാണിച്ചു കൊടുത്താൽ പോലും അറിയങ്ങള്
ആ തരില്ല.
അവിടുന്ന് അവിടുത്തെ റിട്ടേൺ കംപ്ലൈൻറ്റ് മാക്സികളെല്ലാം അവിടെ കിടക്കണത്
അപ്പൊ ഇങ്ങനെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് കാര്യമില്ല.
കാണിച്ചു കൊടുക്കണം.
ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞാളേ.
ഉണ്ട്, കൊണ്ടുപോകണ്ടേ കേട്ടോ. അതിൻ്റെ വേറെ കളറാണോ? നേരെ നോക്കിക്കോളിട്ടോ. ഞാൻ വിചാരിച്ചു എൻ്റെ ചങ്കിന് മുട്ടായിയോ ചിറിച്ചാൻ പറഞ്ഞല്ലേ. ഞങ്ങൾ നോക്കുമ്പോൾ ഇവിടെ ഞങ്ങൾ അപ്പോൾ അത് ഡാമേജാണ് കേട്ടോ. അപ്പോൾ അത് അതിലത്തെ ഒരു അതിലത്തെ ഒരു പീസ് പോയിട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ. കുറേ ആൾക്കാർ പറയും എന്തെങ്കിലും ഡാമേജ് പീസൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണിക്കണം, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ വീഡിയോ ഇതിനെ ബാധിക്കൂലേ എന്നുള്ളത്. എന്താണ് ആ സെയിലിനെ ബാധിക്കൂലേ എന്നുള്ളത്. കാരണം എന്താ വെച്ചെന്നുണ്ടെങ്കിൽ ഞമ്മക്ക് അങ്ങനെ കിട്ടും, ആ ഞമ്മക്കുള്ളത് അങ്ങനെ കിട്ടണതുണ്ട്, ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
ഉള്ളത് ഉള്ളത് പോലെ.
ചില കടയിൽ നമുക്ക് റിട്ടേണ് എടാ ആ മേശപ്പുറത്ത് കൈ കുത്തി കുത്തി കയ്യിൻ്റെ അവിടെ ഇതായിരിക്കും.
അടയാളം വന്നോണം. നമുക്ക് അങ്ങനെ കിട്ടണതുണ്ട്. ചില കടയിൽ നിന്ന് നമുക്ക് റിട്ടേൺ കൊണ്ടുപോയി കൊടുത്താൽ തിരിച്ച് ഒരു തരൂല, മാറ്റി തരൂല. പിന്നെ അപ്പം നമ്മളെന്താ ചെയ്യുക? അപ്പം നമ്മൾ നമ്മളുള്ളത് പോലെ കാണിച്ചു. അങ്ങനെ എന്താ അങ്ങനെ നമ്മളിപ്പോൾ സെയിൽ ആർക്കെങ്കിലും കൊടുക്കുന്ന സമയത്ത് നമ്മൾ കഴിവിൻ്റെ പരമാവധി നോക്കും. പിന്നെ നമ്മൾ കണ്ണിൽ അറിയാതെ കാണാതെ പെടുന്നതേ നമ്മൾ അയക്കുള്ളൂ. മാക്സിമം നമ്മൾ നോക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇതൊക്കെ മറച്ച് വെച്ചിട്ട് ഇപ്പോൾ കുറേ പ്രാവശ്യമായി ഇങ്ങനെ കമൻറ്റ് ഉണ്ട്, അത് നിങ്ങളെ സെയിലിനെ ബാധിക്കും താത്ത, സെയിലിനെ ബാധിക്കും, ഡാമേജ് പീസൊന്നും കാണിക്കരുത് കാണിക്കരുത് എന്നുള്ളത്. ഇത് ഡാമേജ് ഇപ്പം നമ്മൾ ഉണ്ടാക്കണതല്ലല്ലോ, പക്ഷേ നമുക്കങ്ങനെ കിട്ടുന്നതാണ്. പിന്നെ അപ്പം അതൊക്കെ കട്ട് ചെയ്ത് ഇതാക്കി ഫോണിന് സ്പേസ് ഇല്ല. അപ്പോൾ അത് കാരണം കട്ട് ചെയ്ത് എന്താണ് ഇതിലിട്ട് വരുമ്പത്തിന് വീഡിയോ അപ്ലോഡ് ആക്കൽ നടക്കൂല.
കമ്പ്രസർ
അപ്പം അതിക്കും നല്ലത് ഉള്ള സ്പേസിൽ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ആക്കിയാൽ ഡാമേജ് പീസ് പിന്നെ നമുക്ക് എല്ലാവർക്കും കിട്ടണത് തന്നെയാണ്.
കമ്പ്രസർ
ആർക്കും ഡാമേജ് ഇല്ലാതെ ഒരു ഏതേലൊക്കെ ഒരു പീസ് ഡാമേജ് വരും. അത് നമ്മൾ നിങ്ങളെയും കാണിക്കണു, ഇങ്ങനെയൊക്കെയാണ് ഡാമേജ് വരിക. നമ്മൾ പൈസ കൊടുത്ത് കൊടുന്ന സാധനമാണ്. ചിലവർ എന്താണ് റിട്ടേൺ എടുക്കും. ഇതിൻ്റെ ഷാളിനൊരു വരണ്ടല്ലേ, അതിലത് കണ്ടോളി, ഇതിങ്ങനെയാണ് സാധനം. ആ ഷാള് അങ്ങനെ
എല്ലാ പീസും അങ്ങനെ തന്നെ
ആ അത് ആ മറ്റേ ഷാളിനും അങ്ങനെ ഈ കളറിൽ വരുന്ന ഷാളിന് ഇങ്ങനെ ഒരു വേറെ രണ്ടിനും ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
അങ്ങനെ അതിന്മേൽ രണ്ടിനും ഉണ്ട്, അതൊക്കെ രണ്ടിനും ഉണ്ട്.
എവിടെ?
അപ്പോൾ അതിന്മേലുള്ളത് തന്നെയാണത്. ഇതൊക്കെ ഇതിൻ്റെ പീസിനും ഉണ്ട്. എല്ലാ ഈ കളറിൽ എല്ലാ കളറിലും വന്നിക്കണം. അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഇനിയുണ്ട് കേട്ടോ രണ്ട് കളറ്, ആറ് കളറാണ്. ഇനി അടുത്തത് ഇപ്പോഴാണ് പുള്ളിത്തട്ടായത്, കണ്ടില്ലേ? ഇതാണ്. അപ്പോൾ കണ്ടില്ലേ, സൂപ്പറാണ്. വയലറ്റിക്ക് പച്ചയും വയലറ്റും കണ്ടില്ലേ?
ഉണ്ട് ഉണ്ട്.
ഏ ഇങ്ങനെ ഷാള്. അപ്പോൾ ജംബോ സൈസ് ലാസ്റ്റ് കളറ്. അയ്യവ, ഇതതിലേറെ രസമുണ്ട്. ഇത് ചിലപ്പോൾ ഹോൾസെയിലൊന്നും പോകാൻ തന്നെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്തായാലും അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ എടുത്തോളി, നമ്മളിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും അപ്പോൾ പേയ്മെൻറ്റ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഹോൾസെയിൽ എടുക്കുള്ളൂ കേട്ടോ.
ഇതാണോ കണ്ടില്ലേ, പച്ച ഓറഞ്ച് പീച്ച്, പീച്ചെന്നല്ല ഇത് വേറെ ഏതൊരു കളറാണ്. അപ്പോൾ ഈ കളറിൽ ആണ്. ഇനി അടുത്തത് വരുന്നത് ഇത് നമ്മൾ റീസ്റ്റോക്ക് എടുത്തതാട്ടോ. ഷാൾ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തിൽ കുറേ ആൾക്ക് കിട്ടിയില്ല. അതായത് ഡാ ഡാർക്ക് മേ ഇത് വരുമ്പോൾ ലൈറ്റ് കളറ് ഷാളും ആണോ തോ ലൈറ്റ് കളർ ഷാളും ആണോ തോ എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിട്ട് കുറേ ആൾക്കാർക്ക് കിട്ടാത്തുണ്ടായിരുന്നു. അപ്പോൾ ഇത് റീ റീസ്റ്റോക്ക്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ. ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ. ഇതാ എല്ലാ കളറും കിട്ടിക്കണു, എല്ലാ കളറും കിട്ടിക്കണു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഞാനിന്ന് വിചാരിച്ചു ഈ കളറ് ഷാളാവുമ്പോൾ ആർക്കും അങ്ങനെ ഇഷ്ടാവൂല എന്നുള്ളത്. പക്ഷേ ഈ കളറ് ഷാളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരിക്കുന്നത് എല്ലാവർക്കും. കണ്ടില്ലേ? അപ്പോൾ റീസ്റ്റോക്ക് ആട്ടത്. വന്നോളി വന്നോളി, കിട്ടാത്തവർ വന്നോളി. ഇതാണ്.
ഇതിനാണ് ഈ വെള്ളം കൂടെ അടിക്കാൻ.
ഏ എന്താ
വെള്ളം വെള്ളം.
അടക്ക് ഷാൽ കണ്ടില്ലേ? ഡാർക്ക് കളറിൽ വരുമ്പോൾ വൈറ്റ് കളറ് സൂപ്പറാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നോമിന് ഇതേമാതിരി ഒരു വൈറ്റ് കളറ് പോകൂല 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 പറഞ്ഞുകൊണ്ട് കൊടുത്തിരുന്നു. പക്ഷെ അതാണ് എല്ലാവർക്കും ഇഷ്ടമായത്. വെറും വൈറ്റുമേ, ഓർമ്മ ഉണ്ടോ? വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഓർമ്മ ഉണ്ടാകും. ഒരു വൈറ്റുമേ ഒരുപാട് കളറുള്ള ഒരു ഇതും പ്ലെയിൻ ഷാളും. എന്നിട്ട് ഞാൻ വീണ്ടും അത് പോയിട്ട് എടുത്തു കൊടുന്നു. പിന്നെയും വീഡിയോ ചെയ്തിട്ട് ആ ഒരു മാക്സി, അതൊരു ക്രീം കളറ്, ഒരു അതിൽ വരുന്ന കളറൊക്കെ നല്ല രസമുള്ളത്, ക്രീം, റോസ്, പിസ്ത, അങ്ങനെ ഒരു കളറ് മാക്സി. കുറേ ആൾക്കാരത് ചോദിച്ചു വന്നു. അതിൻ്റെ ടൈം കഴിഞ്ഞിട്ടും കണ്ടില്ലേ, മുന്നൂറ്റി അറുപത് രൂപയാണേ ഷാൾ മാക്സിക്ക്. ഇത് കഴിഞ്ഞോ? എനിക്ക് ചുവപ്പ് കാണിച്ചിട്ടില്ലല്ലോ. ചുവപ്പ് പച്ച.
മെസ്സേജിന് റിപ്ലൈ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെയും ഒന്നും കൂടി മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ കാണാത്തതുകൊണ്ട് പിന്നെ ചിലപ്പോൾ നമ്മൾ ഏതേലും ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ അടിച്ചു നോക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒന്നാണ് തുറന്നു നോക്കും. പക്ഷേ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറക്കും റിപ്ലൈ കൊടുക്കാൻ. റിപ്ലൈ കൊടുക്കാൻ പറ്റിയൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന സമയമല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കഴിയണതും ഞാൻ എന്ത് ചെയ്യണത് ഒക്കെ ഫ്രീ ആയി വന്നിരുന്നതിന് ശേഷം റിപ്ലൈ തരാൻ വിചാരിച്ചത്. പിന്നെ അഡ്രസ്സ് കറക്റ്റായിട്ട് ഇതാക്കി തരിക. എൻ്റെ തന്നെ അല്ലെങ്കിൽ പേക്കും രണ്ട് മൂന്നെണ്ണം ഇതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ എല്ലാ കളറും കാണിച്ചില്ലേ, പച്ച കാണിച്ചു. പിന്നെ അപ്പോൾ അൻപത്തിയാറിൽ പ്ലെയിനിൽ ഇപ്പോൾ ഇതാണ് ന്യൂ സ്റ്റോക്ക് ഐറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പീസ്, രണ്ട് പീസ്, പത്ത് പീസ് വേണമെങ്കിലും എല്ലാത്തിനും കൊറിയർ ചാർജ് ഉണ്ടാകും. ഹോൾസെയിൽ വേണമെങ്കിൽ തരും. അപ്പോൾ റേറ്റ് കുറച്ച് കമ്മിയാക്കി തരാം. ഇത് ഒരുപാട് ആൾക്കാർ ചോദിക്കണോണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോമ്പിന് നിങ്ങൾ തന്നിരുന്നല്ലോ, നോമ്പിൻ്റെ മുന്നേ നിങ്ങൾ തന്നിട്ടുണ്ടായിരുന്നല്ലോ, നോമ്പിനാണ് നമ്മൾ നിർത്തിയത്, ഹോൾസെയിൽ നിർത്തിയത്, എന്താണ് തന്നിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ സെയിം ഐറ്റം അവിടെ ഉണ്ടെങ്കിൽ അവിടുന്ന് ആണ് ഇത് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കറക്റ്റ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ചെയ്ത് വെച്ച പോലെ അങ്ങനെ ചെയ്യരുത്, പേയ്മെൻറ്റ് ഇടാതെയൊക്കെ. പിന്നെ രണ്ട് ദിവസം ലേറ്റായിട്ടാണ് ഇവിടുന്ന് കൊറിയറൊക്കെ പോയിട്ടുള്ളത്. അത് കാരണം എന്താ വെച്ചാൽ ഞാൻ വെള്ളിയാഴ്ച ബാംഗ്ലൂർ പോയിട്ട് തിങ്കളാഴ്ച വന്ന് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ പണിയും കഴിഞ്ഞിട്ടാണ് പിന്നെ കൊറിയറുകൾ നോക്കി അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ ആണ്. അപ്പോൾ അതിന് എല്ലാവരോടും ഞാൻ സോറി പറയണം. കുറേ ആൾക്കാർ കിട്ടിയിട്ടില്ല പറഞ്ഞു, മെസ്സേജൊക്കെ അയച്ചിരുന്നു. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരാമെന്നും ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേന് എല്ലാവരും കിട്ടി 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 പറഞ്ഞു മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്കും സമാധാനം. കാരണം ഇത് ഇങ്ങ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ കിട്ടുന്നത് വരെ എനിക്കും മനസ്സമാധാനക്കേടാണ്. കാരണം എന്താണ്, പേടിയാണ്. കാരണം ആൾക്കാരെ പൈസ വാങ്ങിച്ചിട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അർജൻറ്റ് ഏതെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പാർസൽ രണ്ട് പാർസലൊക്കെ എടുത്തുകൊണ്ട് വേഗം കൊടുക്കും. ചിലപ്പോൾ വല്ല കല്യാ നാല് മാക്സി അഞ്ച് മാക്സി കല്യാണ ടീമേര് അങ്ങനെയൊക്കെ വന്നുകാണ്ട് എടുക്കുമല്ലോ, പറയുമല്ലോ സെറ്റായിട്ട് വേണമെന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ വേഗം ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാക്കിങ് കഴിഞ്ഞ് അന്ന് വല്ല വണ്ടിക്കാരുടെ തന്നെ പോസ്റ്റ് ഓഫീസിലൊക്കെ നമ്മൾ എത്തിച്ച് അങ്ങനത്തെ നമ്മൾ വേഗം ചെയ്ത് കൊടുക്കുന്നുണ്ട്. മറ്റേത് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കാണ്ട് അതും ഇൻഷാ അള്ളാ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഒരു ചെറിയൊരു തിരക്കും കൂടിയുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്, എന്നാലും മാക്സിമം ഞാൻ ആണ് ഓർഡർ എടുക്കലും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ റിപ്ലൈ കിട്ടാത്തവരൊക്കെ വീണ്ടും മെസ്സേജ് അയക്കുക. കാണാതെ പോണതാണ്, അല്ലാതെ നിങ്ങളോട് ആരോടും ദേഷ്യമോ ഇതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു വീഡിയോ കൂടിയും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അറുപതിൽ ഷാൾ മാക്സി വേണ്ട നിങ്ങൾക്ക്, എന്നാൽ ഓൽക്ക് അങ്ങോട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അടുത്ത വീഡിയോ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെന്താണ് ലൈക്ക് ചെയ്യുക. അത് പറയാൻ എനിക്ക് കിട്ടൂല, അത് ആദ്യം പറയേണ്ടതാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും അവനക്ക് പറഞ്ഞു തരണം. Bell but bell button click ചെയ്യുക. ആ ആ സംഗതി നമ്മൾ പറയലില്ല, പറഞ്ഞ് ശീലമായിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് മറക്കണതാണ്. പിന്നെ എവിടെയാണ് കട ചോദിക്കും. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് കടയൊന്നും കാണാൻ നിൽക്കാൻ നേരമില്ല. അപ്പോൾ ഈ കടൻ്റെ ലൊക്കേഷൻ എവിടെയാണ്, ലൊക്കേഷൻ എവിടെയാണ് ചോദിക്കും. ഞാൻ ആദ്യം നിങ്ങൾക്ക് മാക്സി പറ കാണിച്ചു തന്നിട്ട് പിന്നെ ലൊക്കേഷൻ പറയാൻ വിചാരിച്ചിട്ട് കേട്ടോ, അല്ലാതെ ഞാൻ മറന്നതൊന്നുമില്ല. ലൊക്കേഷൻ എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം കുറുവ കൂട്ടിലങ്ങാടിയാണ്. ഞാൻ ഈ കുറുവാക്കൂട്ടിൽ ആ കെ ഗൂഗിൾ മാപ്പിലുണ്ട്, പക്ഷെ ഗൂഗിൾ നോക്കാത്ത നോക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ കെ കെ അങ്ങാടി കെ കെ അങ്ങാടി പറയും.
ഗൂഗിൾ മാപ്പിലുണ്ട് ഫാഷൻ ഇഷാൽ ഫാഷൻ.
ഈ കെ കെ അങ്ങാടിയും പഴയ കൂട്ടിലങ്ങാടിയും ഒന്നാണോ ചോദിച്ചു. അതെ, പഴയ കൂട്ടിലങ്ങാടിയും കെ കെ അങ്ങാടിയും ഒന്ന് തന്നെയാണ്, പക്ഷെ ഞാൻ പറയാൻ മറക്കാണ്. പിന്നെ പഴയ കൂട്ടിലങ്ങാടി എന്ന് എന്താ പറയാത്ത?
ഇതൊരു സ്ഥലത്തിന് പേരുണ്ട് കെ കെ
ഒന്ന് രണ്ട് ആൾക്കാർ മലപ്പുറത്ത് വന്നിട്ട് കെ കെ അങ്ങാടി ചോദിച്ചിട്ടുമുണ്ടല്ലോ, കെ കെ അങ്ങാടി ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ കുടുങ്ങി കുടുങ്ങി വിളിമല വിളി, അങ്ങനല്ലേ പറയാ, ആ അങ്ങനെ വിളിച്ച് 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 രാവിലെ ഒമ്പത് മണിക്ക് കോ എന്താണ് കോട്ടപ്പടി വന്ന്, കോട്ടപ്പടിക്കുന്ന കുന്നുമ്മ വന്ന് കുന്നുമ്മ വന്നിട്ട് ഇവർക്ക് കെ കെ അങ്ങാടി പറഞ്ഞിട്ട് ബസ്സേര് മനസ്സിലായില്ല പറഞ്ഞു. അപ്പോൾ പൊന്നാര മക്കളെ, നിങ്ങൾ എന്ത് പറയണം? പഴയങ്ങാടി എന്ന് പറയണം. പഴയങ്ങാടിയാണ് കെ കെ അങ്ങാടിയിൽ. ഞാൻ ഒരാളോട് ഞാൻ പറഞ്ഞു വറ്റലൂർ റോഡാണ്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ പടപ്പറമ്പ് രണ്ട് ബസ്സുണ്ട്, താണി ചെമ്മങ്കടവ് താണിക്കൽ കൂടി പോണ ബസ്സുണ്ട്, അതിൽ കയറാൻ പാടില്ല. ചെം പടപ്പറമ്പ് പഴയങ്ങാടി.
കുറുവ പടപ്പറമ്പ് എന്ന് പറഞ്ഞ ബസ് ഉണ്ടാവും.
ആ അപ്പോൾ ഞാൻ ഓരോട് പറഞ്ഞത് വറ്റലൂർക്കുള്ള ബസ്, അപ്പോൾ വറ്റലൂർ കെ കെ അങ്ങാടി ഇല്ലയെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പഴയങ്ങാടിയാണ് കൂട്ടിലങ്ങാടി പഴയങ്ങാടിയാണ് എന്ന സ്ഥലത്താണ്. അതായത് കെ ആ വല്യങ്ങാടിയല്ല, പറയരങ്ങാടിയല്ല, പഴയങ്ങാടി.
താഴത്തങ്ങാടി അല്ല,
ഇനിയിപ്പോൾ അവിടേക്കൊക്കെ പോകും. എനിക്ക് ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൊക്കേഷൻ പറഞ്ഞു തരാത്ത മക്കളെ. നിങ്ങൾ അവിടെ പോയി കണ്ട് പാവങ്ങളെ ബസ്സിൻ്റെ പൈസ ഞാനായിട്ട്. അപ്പോൾ ഇവിടെ വല്യങ്ങാടി ഉണ്ട്, പഴയങ്ങാടി ഉണ്ട്, കെ.
കെ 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 തലുണ്ട്,
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഓട്ടോറിക്ഷ കയറിയിട്ട് തന്നെ ചിലപ്പോൾ ആദ്യമൊക്കെ കെ കെ അങ്ങാടി അറിയും, നേരെ കോട്ടപ്പടിക്ക് കൂടും കെ കെ തലക്കൊക്കെ.
കെ കെ അങ്ങാടി
ഞാൻ ചോദിച്ചു നിങ്ങൾ എവിടുക്ക പോകണം എവിടുക്ക പോകണം? അങ്ങോട്ടില്ല കെ കെ അങ്ങ്. അപ്പം നിങ്ങൾ കുറേ ആൾക്കാർ എന്നോട് ലൊക്കേഷൻ പറയാൻ പറയുമ്പോൾ ഇവര് പോയിട്ട് ചെമ്മങ്കടവ് പോവുക, എന്താണ് ചെമ്മങ്കടവ് അയിക്കൂടി പോയിക്കാണ്ട് ആ
കീരംകുണ്ട് കെ കെ അങ്ങാടി, പഴയങ്ങാടി, ആ കുറുവ കൂട്ടിലങ്ങാടി,
അപ്പോൾ ഞാൻ എങ്ങനെ പറഞ്ഞുതരാം? കൂട്ടിലങ്ങാടി കെ കെ അങ്ങാടി പറയണില്ല, കീരം കൊണ്ട് കെ കെ അങ്ങാടി എന്ന് പറഞ്ഞുതരാം. കീരം കൊ ആ കീരം കൊണ്ട് പഴയങ്ങാടി അല്ലെങ്കിൽ കീരം കൊണ്ട് കെ കെ അങ്ങാടി.
കീരം കൊണ്ട് പഴയ അങ്ങാടി, കുറുവ കൂട്ടിലങ്ങാടി.
ഇതിപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയേണ്ടത്, അല്ലെങ്കിൽ ഓരോരോ താത്താരും കാക്കാരൊക്കെ മലപ്പുറത്ത് പോയിട്ട് കുടുങ്ങിയിട്ട് എന്നെ വിളിച്ചുമ്പോൾ എനിക്ക് സങ്കടമാണ്. കാരണം എന്താ വെച്ചാൽ ഓല് പൊരി വെയിലത്ത് അവിടെ പന്ത്രണ്ടര വരെയൊക്കെ കാത്തു നിന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കും, നമ്മളെ കാണാനായിട്ട് വന്നിട്ട് ബസ്സേര് കാ പഴയങ്ങാടിക്ക് പോണ ബസ്സും കാത്തിട്ട് നിൽക്കുക അത്രേ. എനിക്ക് കരച്ചിലാ വരുന്നോ ചിറിയാ വരുന്നതെന്ന് അറിയണില്ല.
ബസ്സുമൊക്കെ കുറുവ നായിക്കാരുണ്ടാവും കേട്ടോ.
ആ കുറുവ കൂട്ടിലങ്ങാടിന്നാ ഉണ്ടാവുക. അപ്പം നിങ്ങൾ കെ കെ അങ്ങാടിയിൽ നമ്മളെ കടൻ്റെ മുന്നിൽ തന്നെ ബസ് നിർത്തും. വന്ന് ഇവിടെ ഇറങ്ങിയേക്കിനോട് ചോദിച്ചാണ് ഇത്ര പണിയുള്ളൂ ആ ബസ്സിൽ കയറിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ കുറേ അപ്പുറത്ത് കുറുവി പോയിട്ട് ഇറങ്ങുന്നുണ്ട്.
കുറെ ആൾക്കാർ അവിടെ പോയി അപ്പുറ കടപ്പറമ്പ്
അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഞാൻ ലൊക്കേഷൻ പറയാതായത് അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് അഡ്രസ്സും പേരൊക്കെ ഉണ്ട്, കെ കെ അങ്ങാടിയാണ്.
അഡ്രസ്സും പേരൊക്കെ ഉണ്ട്.
മലപ്പുറത്തുനിന്ന് കീരംകൊണ്ട് പറഞ്ഞ സ്ഥലത്ത് കീരംകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ നിങ്ങൾ കെ കെ അങ്ങാടിയോ പഴയ കൂട്ടിലങ്ങാടിയോ ഇനി ആ തടിച്ചിട്ടുള്ള പെണ്ണ് നടത്തുന്ന മാക്സി കടാന്നോ എന്ത് പറഞ്ഞാലും ഓല് പറഞ്ഞുതരും. അവിടെയൊക്കെ നമ്മൾ ഫേമസ് ആണ്. അല്ല എന്താ പറയുക, അവിടെ ചോദിച്ചാലൊക്കെ എന്നെ അറിയാൻ പറ്റും. ആ ഇനി അങ്ങനെ അല്ലെങ്കിൽ ഷഹീദ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഷഹീദ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറിയണ്ടാവില്ലേ, ആ തടിച്ചിട്ടുണ്ടില്ലേ, ആ അതിനെ ചോദിച്ചാൽ മതി. അപ്പം അങ്ങനെ ചോദിച്ചാൽ ചിലപ്പോൾ ഇനി മലപ്പുറത്ത് വന്നാലും ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചാലും അറിയാം. കാരണം ഞാൻ രാത്രിയൊക്കെ സാധനം എടുത്ത് കണ്ട് വരുമ്പോൾ അപ്പോൾ K S R T C bus സ്റ്റാൻഡിൻ്റെ അവിടെ ആ ചിലപ്പോൾ ഇപ്പോൾ ഇന്നാളിപ്പോൾ ഒരു താത്ത വന്നുകാണ്ട് നടന്ന് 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 ലാസ്റ്റ് കുറുവിയിലെ കടൻ്റെ അവിടെ പോയി ഇറങ്ങിക്കണം.
ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ.
അതിൽ അവിടുന്ന് വിളിച്ചു. അതിൽ വിളിച്ച് ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിന് ഫോൺ എടുത്തു. ഇതിൻ്റെ കഥ അല്ല, ഞാൻ ഐശാൽ മാക്സിക്ക് കഥ പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അവ എന്താണ് അവിടുന്ന് ഞാൻ എന്തോ ഇത് അല്ല ഷഹീദ ശാലൂക്ക് കഥ, ഇത് ഷഹീദ ശാലു.
അപ്പൊ ഇതയില്ല ഈ
അതിൽ ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിന് ഫോൺ എടുത്തേക്കിന് എന്നോട് അമ്മ ഞാനേ കുറുവ സ്കൂളിൻ്റെ മുന്നിലുണ്ട്, മറ്റേ കടയിൽ ചെന്ന് കണ്ട് നിങ്ങളെ ചോദിച്ചപ്പോൾ നിങ്ങളെ കാണാനില്ലായിരുന്നു. അതിൽ ആ ഓട്ടോറിക്ഷക്കാരൻ തിരിച്ചു കണ്ട് പോ മേലെ നിന്നൊക്കെ തിരിച്ചു കണ്ട് വരികയായിരുന്നു. അതിൽ താത്ത ഇപ്പുറത്ത് കടന്നപ്പോൾ ചോദിച്ചു ഇത്ര എന്താ നിങ്ങൾ ഇവിടെ നിൽക്കണ? അപ്പം ഞങ്ങൾ കുറുവിത്തെ കടയ്ക്കെല്ലാം ആക്കി തന്നിക്കണ ചോദിച്ചു. ആ പറഞ്ഞത്ര ഞാൻ പറഞ്ഞ കട അതല്ല, ഞാൻ പറഞ്ഞതൊരു മാക്സി കട എടുക്കണ ഒരു പെണ്ണുണ്ട് തടിച്ചിട്ട് പറഞ്ഞത്ര, അതിൻ്റെ കടയ്ക്കാന്ന് വെച്ചിക്കാണ്ട് ഇവിടെ കൊടുന്ന് ഇറക്കി തന്നു പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ ചിലവർക്ക് അറിയിക്കാരം. അപ്പം അതുകൊണ്ടാണ് പറയണത് ഞാൻ അഡ്രസ്സും പേരൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഈ കെ കെ അങ്ങാടി കുറുവ കൂട്ടിലങ്ങാടി എന്നൊക്കെ പറയുമ്പോൾ ഇവർ പല സ്ഥലത്ത് പോയിട്ട് ആ പല സ്ഥലത്തും പോയിട്ട് ഇറങ്ങുകയാണ്.
ഐശാൽ മാക്സിന്റെ അപ്ലോഡ് ആയിക്കോളൂ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക,
ഐശാൽ ഫാഷൻ ഗൂഗിളിലും ഉണ്ട്,
ആ ഗൂഗിളിലുണ്ട് ഇത്ര ഐശാൽ ഫാഷൻ, ഗൂഗിൾ എടുക്കുക, മാപ്പ് മാപ്പ് എടുക്കുക, എന്നിട്ട് അതിൽ ഐശാൽ ഫാഷൻ അടിച്ചല്ലേ.
ഗൂഗിൾ മാപ്പിലുണ്ട്.
അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ലൊക്കേഷൻ കിട്ടും ഇത്ര. ഇനി അങ്ങനെ പറഞ്ഞു തരാനേ പറ്റുള്ളൂ. അല്ലാതെ ഈ ഇനിയിപ്പോൾ റമദാൻ മാസമാണ്, നോമ്പ് പോയിട്ട് വെയിലും ഉണ്ട്, നിങ്ങളവിടെ നിൽക്കണേക്കാട്ടിലും നല്ലത് ഏ എന്ത് ചെയ്യുക നിങ്ങൾ. കാരണം നമ്മൾ ആ നമ്പർ കോള് ചിലപ്പോൾ അധികം എടുക്കൂല. പത്ത് മിനിറ്റ് വർത്താനം.